Muthuvara Little Kids Day Care and Play സ്കൂളിൽ പേരാമംഗലം അഹല്യ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിന്റെ അഹല്യ ചൈൽഡ് കെയർ കണക്ട് കൂടെ എന്ന പീഡിയാട്രിക് കമ്മ്യൂണിറ്റി ടെലിമെഡിസിൻ പദ്ധതിക്ക് തുടക്കമായി. മുതുവറയിലെ ലിറ്റിൽ കിഡ്സിൽ നടന്ന ചടങ്ങിൽ Little Kids managing director Manoj Kumar, centre head advocate Saritha, അധ്യാപിക രമ്യ പ്രസാദ്, അഹല്യ വിമൻ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ senior consultant paediatrician doctor Satheesan CK, marketing head Nitheesh Babu, staff അംഗങ്ങളായ ഹരി, മേഘന, സിനോബി എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് ലിറ്റിൽ കിഡ്സിലെ കുരുന്നുകൾക്കായി സൗജന്യ ഹെൽത്ത് ചെക്കപ്പിന് അവസരമൊരുക്കിയ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡേ കെയർ സെന്ററുകൾക്കും പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് കൂടെ. ഈ പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ കുട്ടികൾക്കുണ്ടാകുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ വിദഗ്ധ വൈദ്യസഹായം എത്രയും വേഗം ലഭ്യമാക്കാൻ കഴിയും. വീഡിയോ കോൾ വഴി വിദഗ്ധ ഡോക്ടറുടെ സേവനം പ്രയോജനപ്പെടുത്താം. മാതാപിതാക്കൾക്ക് എല്ലാ ദിവസവും നിശ്ചിത സമയത്ത് ഡോക്ടറുമായി ഫോണിൽ വിളിച്ച് സൗജന്യമായി ഡോക്ടറുടെ ഉപദേശം തേടാവുന്നതുമാണ്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ എന്നിവർക്ക് പ്രിവിലേജ് കാർഡ് ഉൾപ്പെടെ പ്രത്യേക ആരോഗ്യ ആനുകൂല്യങ്ങളും പദ്ധതിയുടെ ഭാഗമായി ലഭിക്കും. 2025 ഡിസംബർ 29-ന് തൃശൂർ പ്രസ് ക്ലബ്ബിൽ വെച്ച് തൃശൂർ അസിസ്റ്റന്റ് കമ്മീഷണർ KG Suresh ആണ് കൂടെ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമാണെന്ന് Muthuvara Little Kids Day Care and Play School centre head advocate Saritha പറഞ്ഞു.
അഹല്യ വുമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൻ്റെ കൂടെ എന്ന പ്രോഗ്രാം പൊതുജനങ്ങൾക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ നമുക്ക് ഫ്രീ ടെലിമെഡിസിൻ കൺസൾട്ടേഷൻ ഉണ്ട്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ BLS, basic life support അവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു വർഷത്തേക്ക് പ്രിവിലേജ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇത് നല്ല പ്രയോജനമാണ്.
കുട്ടികളുടെ ആരോഗ്യ പരിപാലന മേഖലയിൽ Ahalya Women and Children's Hospital മുന്നോട്ട് വച്ചിരിക്കുന്ന നൂതനമായ പദ്ധതി ഏറെ അഭിനന്ദനാർഹമാണെന്ന് രക്ഷിതാക്കൾ പ്രതികരിച്ചു.
കൂടെ എന്ന ഈ പരിപാടിയിൽ എൻ്റെ രണ്ട് പേരക്കുട്ടികളോട് പഠിക്കുന്നുണ്ട്. അവരുടെ എല്ലാ അവർ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ അസൗകര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും അതൊക്കെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരും. ടീച്ചർമാർക്ക് അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്കെന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് ഡോക്ടർമാരെ വിളിച്ച് നമുക്ക് അവരോട് ചോദിക്കാം. അപ്പോൾ അവർ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അതുമാതിരി നമുക്ക് പ്രവർത്തിക്കാവുന്നതാണ്.
കൂടെ പദ്ധതിയുടെ ഭാഗമായി ശിശുക്കളുടെയും വനിതകളുടെയും ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട വിവിധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും മെഡിക്കൽ ക്യാമ്പുകളും നിശ്ചിത ഇടവേളകളിൽ Muthuvara Little Kids Day Care and Play സ്കൂളിൽ നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. ATK News, Muthuvara.